അരണ്ട വെളിച്ചം എന്ന കഥയുടെ തുടർഭാഗം. അന്ന് മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ എനിക്ക് രണ്ട് കുഞ്ഞുങ്ങൾ ജനിച്ചു. ഒരാൺകുഞ്ഞും ഒരു പെൺകുഞ്ഞും. അന്നു ഞാൻ അനുഭവിച്ച വേദന ഇന്നും എൻ്റെ ഓർമ്മയിലുണ്ട്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കുഞ്ഞുങ്ങളെ ആറുമാസമെങ്കിലും അമ്മയുടെ പാൽ കുടിപ്പിക്കണം. ഇത് കേട്ടതും തങ്കച്ചി കലിതുള്ളി. ഇവളുടെ പാൽ കുടിച്ച് കുഞ്ഞുങ്ങൾ വളർന്നാൽ ഇവളാകില്ലേ അവരുടെ അമ്മ? ഡോക്ടർ പറഞ്ഞു, പ്രതിരോധ ശക്തി കുട്ടികൾക്ക് കിട്ടണമെങ്കിൽ അമ്മയുടെ പാൽ കുടിക്കണമെന്ന് നിങ്ങൾ പഠിച്ചിട്ടില്ലേ? ആറുമാസമെങ്കിലും അത് കൊടുത്തേ പറ്റൂ. ഇവളുടെ മുഖം കണ്ടല്ലേ കുട്ടികൾ പാൽ കുടിക്കുന്നത്? അപ്പോൾ ഇവളാണ് അമ്മയെന്നവർ ഓർക്കില്ലേ? അതിനൊരു വഴിയുണ്ട്, ഡോക്ടർ പറഞ്ഞു. പാൽ കൊടുക്കുന്ന സമയത്ത് മാത്രം കുഞ്ഞുങ്ങളെ അവരുടെ അടുത്ത് എത്തിച്ചാൽ മതി. ബാക്കിയുള്ള സമയം മുഴുവനും നിങ്ങളോടൊപ്പം കുഞ്ഞുങ്ങൾ കഴിയട്ടെ. കൂടുതൽ സമയവും നിങ്ങളോടൊപ്പം കുഞ്ഞുങ്ങൾ കഴിയുമ്പോൾ, നിങ്ങളവരെ പരിചരിക്കുമ്പോൾ അവർ താനേ നിങ്ങളെ അമ്മയായി കണ്ടോളും. അങ്ങനെയിരിക്കെ ഒരു ദിവസം കുഞ്ഞുങ്ങൾക്ക് ഞാനൊരു ഉമ്മ കൊടുത്തതിന് എന്നെ തലങ്ങും വിലങ്ങും അടിച്ചു തങ്കച്ചി. അടിയുടെ വേദനയേക്കാൾ എൻ്റെ മനസ്സിനാണ് വേദന കൂടുതൽ തോന്നിയത്. അന്നു ഞാനൊരു കാര്യം മനസ്സിലാക്കി, ഇനിമേൽ അവരുടെ കുഞ്ഞുങ്ങളോട് അടുപ്പം കാണിക്കാൻ പാടില്ല എന്ന്. അങ്ങനെ ആറുമാസത്തിനുള്ളിൽ തന്നെ എന്നിൽ നിന്നും പൂർണ്ണമായും കുഞ്ഞുങ്ങളെ അകറ്റി. കുഞ്ഞുങ്ങൾ ഒരിക്കൽ പോലും എൻ്റെ മുഖം കണ്ടിട്ടില്ല. കാണാൻ അവർ അനുവദിച്ചിട്ടില്ലെന്ന് പറയുന്നതായും കൂടുതൽ ശരി. ഇരുട്ടുള്ള ഒരു മുറിയിലായിരുന്നു പാൽ കൊടുക്കാൻ പോലും കൊണ്ടുവന്നിരുന്നത്. പിന്നീട് കുഞ്ഞുങ്ങളെ ഒന്ന് തൊടാൻ പോലും തങ്കച്ചി അനുവദിച്ചിട്ടില്ല. ഒരിക്കൽ ഒളിച്ചു നിന്ന് ഞാൻ ആ കുഞ്ഞുങ്ങളെ കണ്ടതിന് എൻ്റെ ചെവിക്കലിന് മാറി മാറി അടിച്ചു. ഇനി ഒരിക്കൽ കൂടി ഇതാവർത്തിച്ചാൽ പിന്നീട് ഒരിക്കലും നിനക്ക് ആ കണ്ണുകൾ ഉണ്ടാവില്ല, തീർച്ച. തങ്കച്ചി പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുമെന്ന് നിനക്കറിയാവുന്നതല്ലേ? സാവിത്രി തങ്കച്ചി സൗദാമിനിയോട് ചോദിച്ചു. മാത്രമല്ല, നീ ഇതാരോടെങ്കിലും പറഞ്ഞാൽ പിന്നെ ഈ ഭൂമിക്ക് മേളിൽ ഉണ്ടാകില്ല. ആ കുഞ്ഞുങ്ങളുമായിട്ട് നിനക്ക് എന്തു ബന്ധമാണുള്ളത്? ഒരു കാര്യം ഓർമ്മയിൽ വെച്ചുകൊള്ളുക, ആ കുഞ്ഞുങ്ങളുമായിട്ട് നിനക്ക് യാതൊരു ബന്ധവുമില്ല. പിന്നീട് ഒരിക്കലും ഞാൻ ആ കുട്ടികളെ അത് അവരുടെ അമ്മയാണ് ഞാനെന്ന രീതിയിൽ കണ്ടിട്ടില്ല. ഞാൻ അവരുടെയും അടിമയായി മാറി പടിപടിയായി. കുട്ടികൾ നല്ല രീതിയിൽ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ അവർ എന്നെ തങ്കച്ചിയെപ്പോലെ തന്നെ പുച്ഛത്തോടെ സംസ് കാണുവാനും പെരുമാറുവാനും തുടങ്ങി. ആനന്ദ് കുറച്ചു മര്യാദയുള്ള കുട്ടിയാണ്. അഭിരാമി തങ്കച്ചി തന്നെ. അഭിരാമി എന്നെ ഒരിക്കലും പേര് വിളിച്ചിട്ടില്ല, എടി എന്നാണ് സംബോധന ചെയ്യുന്നത്. കൊടുക്കുന്ന ആഹാര സാധനങ്ങൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മുഖത്തേക്ക് വലിച്ചെറിയും. ഇത് കാണുമ്പോൾ തങ്കച്ചി കൈകൊട്ടിച്ചിരിക്കും. എന്നിട്ട് പറയും, നിനക്കിത് തന്നെ വേണം, ഇതാണ് നിനക്കുള്ള സമ്മാനം. ആദ്യമൊക്കെ വല്ലാത്ത വേദന തോന്നി. പിന്നെ ഓർക്കും, ഞാൻ അധികമൊന്നും പ്രതീക്ഷിക്കാൻ പാടില്ലല്ലോ. കുട്ടികൾക്ക് ആറു വയസ്സുള്ളപ്പോൾ ഉണ്ണിത്താൻ ദേഹം മരിച്ചു. സാവിത്രി തങ്കച്ചിക്കും പ്രായമായി.
ഉണ്ണിത്താൻ്റെ മരണത്തോടെ കാവേരി തങ്കച്ചി കൂടുതൽ അഹങ്കരിക്കുവാൻ തുടങ്ങി. ഇതുവരെ എന്നെ നോവിക്കുന്നതിന് ഒരു തടസ്സം ഉണ്ണിത്താൻ അദ്ദേഹമായിരുന്നല്ലോ. ഇനി ആരെ പേടിക്കാനാ? ഒരിക്കൽ കുട്ടികളെ കൊണ്ട് എന്നെ ചൂലുകൊണ്ട് അടിപ്പിച്ചു. കുട്ടികളെ കൊണ്ട് എന്നെ നിരന്തരം ഉപദ്രവിപ്പിക്കുന്നത് ഒരു സുഖമായി കണ്ടു തങ്കച്ചി. എല്ലാം അനുഭവിക്കാനല്ലാതെ എന്തു ചെയ്യാൻ? തങ്കച്ചിയുടെ മനസ്സിൽ എന്നും ഞാനൊരു പേടി സ്വപ്നമായിരുന്നു. എന്നെങ്കിലും ആരോടെങ്കിലും ഞാൻ എന്തെങ്കിലുമൊക്കെ തുറന്നു പറയുമോ? ഉള്ള സത്യങ്ങൾ എന്ന ഭയം തങ്കച്ചിയെ വല്ലാതെ അലട്ടുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം. അടുത്ത ഭാഗവുമായി നാളെ കാണാം.